ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് പുളി ഇഞ്ചിയാണ്, എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നുള്ളത് തന്നെ. അതിലേക്ക് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തേങ്ങ എണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് അവിടെ നിന്ന് പൊട്ടിട്ട് ഇനി ഇതിലേക്ക് ഞാനൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളമാണ്. അതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടി തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെറുതരിയാൻ പറ്റില്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കാമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അതിൻ്റെ കൂടി തന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതും ചെറുതരിഞ്ഞെടുത്തിട്ടുള്ളത് തന്നെ. അതിൻ്റെ കൂടി ചെറിയ ഉള്ളി ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണ നന്നായിട്ട് ഒന്ന് തെളിഞ്ഞു വരണം. അത് കണക്കാക്കി നമ്മൾ വഴറ്റിയെടുക്കേണ്ടതാണ്. നല്ലത് ചോപ്പിച്ചെടുക്കണം. ഇത്രയല്ല, ഇനി ഇതിനേക്കാളും കുറച്ചുകൂടി വേണം. ഇത്രയാവുമ്പോഴത്തേക്ക് നമുക്കിതിനെ സ്റ്റവിന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത് ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. അതിന് ശേഷം അര സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി പച്ചമണം മാറുതരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. എല്ലാം വറുത്തെടുത്തതിന് ശേഷം അതിൽ നിന്നും കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് വന്ന് പുളിയാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊടിച്ചെടുത്ത പൊടിയും കൂടി അതിലേക്ക് ഇട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കതിനെ കലക്കിയെടുക്കാം. പിന്നെ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചവെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. കായപ്പൊടിയും ഇട്ട് കൊടുത്ത് ശാല ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് ശർക്കര ഉരുക്കിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയത് അതിൻ്റെ കല്ലൊക്കെ പോകാൻ വേണ്ടിയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കിനും. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ തന്നെ വെച്ചിരിക്കുന്നു. ഇത് നന്നായി തണുത്തതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉണങ്ങിയ ബോട്ടിലേക്ക് ഒഴിച്ച് വെച്ചിരുന്ന ഒന്നും ചെയ്യൂല, ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ നമ്മൾ എടുക്കുമ്പോൾ ഉണക്ക സ്പൂണിട്ട് എടുത്താൽ മാത്രം മതി. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.